ഹലോ ഗൈസ്, ഒന്ന് ഹലോ ഗൈസ് പറഞ്ഞപ്പേ.
അണ്ണാ വാണ്ണ, അടിപൊളി ഒരു വീഡിയോ എടുക്കാം വരി.
പോയടാ കൂട്ടാ. എവിടെ പോണം? ഇതല്ലേ നാടെ നിൽക്കുന്ന വള്ളി പോലെ ദേ.
മഞ്ഞ പൂവുള്ളേ.
ഈ ചെറിയ ഇലയായിട്ട് നിൽക്കുന്നത് വേണ്ടെന്ന്. ആ ഏ മതി.
വേണ്ട.
ഓ, ഒന്നും ആലോചിക്കണ്ട, ഒരു കമ്പ് വെട്ടിക്കോ.
അവര് കമ്പ് വെച്ചാ അതിന് മുള്ളാടി ഇതിനകത്ത്.
ആ മുള്ള, പിന്നെ ശതാവരിക്ക് മുള്ള. ശതാവരിയല്ലേ? പിന്നെ ഇപ്പം എന്ത് വരിയാണെങ്കിലും വേണ്ടില്ല.
ബദരിനാഥ്.
യെസ്, ശതാവരി.
ശതാവരി ജനശതാബ്ദയുടെ
ഇതിന്റെ കിഴങ്ങുണ്ട്, കിഴങ്ങ് അത് അച്ചാറിടാം.
അതിന്റെ കിഴങ്ങിയാണോ അത്? കിഴങ്ങാണോ?
കിഴങ്ങൻ.
കിഴങ്ങി. പിന്നെ എവിടെ നിന്ന് മുറിച്ചോണ്ടിരിക്കുന്നത്?
ആ ഒരു തണ്ട് നോക്കി, ദാണ്ട ഈ ഒരു തണ്ടിന്റെ ഇത് വെട്ട്. ദാണ്ട ഇതാണ്ടോ, ഈ തണ്ട് വലിയ പ്രശ്നം ഇല്ലാണ്ട് നിൽക്കണത്.
തണ്ട് മുറിച്ചാൽ മതിയോ?
പിന്നെ അല്ലാണ്ട് ചൂടെ പിടിക്കണോ? ഇതോ ആ തണ്ട് അല്ല, ഇത് ഈ തണ്ട് പിടിച്ചു.
ഇത് മുള്ളാടി, ഇത് മുരുവടി.
ആ മുറിക്ക്, മൊത്തം വലിച്ചടിക്കൊന്നും വേണ്ട. നീ ഇങ്ങോട്ട്, നീ ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട്. ആ എന്തുവാ അത്?
അതിന്റെ കിഴങ്ങാണ്.
മറ്റേ ചെടീന്റെ കിഴങ്ങായിരിക്കും. ഇതിന് മുന്നേ ഒരു ചെടി ഉണ്ടായിരുന്നല്ലോ അതിനകത്ത്, അതിന്റെ കിഴങ്ങായിരിക്കും. ഇത് വെള്ളമുണ്ട്, വെള്ളം ഒഴിക്കാൻ മേലായിരുന്നു.
വെള്ളം നട്ടിട്ട് ഒഴിച്ചാൽ മതി.
നട്ടിട്ടാണോ ഒഴിക്കുന്നത്?
എത്ര എത്ര കുഴപ്പമില്ല. ഓ കുഴപ്പമില്ല. ശരദാമ്പൽ തിരിതാഴും മുകിലും കടലും മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു ശരദാമ്പൽ തിരിതാ.
ഇതും കൂടെ വെച്ച് ഇത് ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ.
ഇവിടെ ഉണ്ട് വേണ്ട.
ഇതെന്തോന്ന് മഴവില്ലോ?
കല്ലൂറ്റി വെള്ളം.
വണ്ടി കുരിപ്പാണ്ട, വെള്ളം കളയുന്നു. കാരണം വെള്ളം കളയല്ലേ. എനിക്കിത് ഈ ചെടിക്ക് ഒഴിക്കാനത്.
കളയല്ലേ മോനെ, ഇതിന്റെ ആ ഭംഗി.
മണ്ണിട്, മണ്ണിട്.
മണ്ണ് വേണ്ട, അത് ആവശ്യമുണ്ട്. ബേബി ബേബി അടങ്ങ്.
പാത്തപ്പ വെള്ളം ഒഴിച്ചേ രണ്ടുപേരും കൂടെ.
ചെടി ഒഴിക്കും, ഇതിനകത്ത് ഒഴിക്കും.
അവിടെ നിന്ന് ഒഴിക്കും.
തരാം, പപ്പ വെള്ളം ഒഴിച്ചിട്ട് തരും. ശതാവരി നടന്നുണ്ടോ? നമുക്ക് അച്ചാറിടാനാ. വേറെന്തേലും ഗുണമുണ്ടോ ഇതിന്?
ഇതിന്റെ മുള്ളെടുത്ത ദേഹത്ത് കുത്താം. എങ്ങനെയുണ്ട്? പിന്നെ ഗുണങ്ങളല്ലേ ഇത്? നമുക്ക് ഒരാളെ ചൊറിയണമെന്നുണ്ടെങ്കിൽ പിന്നെ കണ്ടോ?
കിളിർക്കുമായിരിക്കും അല്ലേ?
എടുക്കാണ്ട് അവിടെ പോയി നട്ടത് രതീഷാണ്.
അതുകൊണ്ടാണ് ചോദിച്ചത് കിളിർക്കുമോ.
കിളി.
നട്ട ആളുടെ മോൻ്റെ ഒന്ന് കാണിച്ച് നോക്കട്ടെ.